സംസാരം മനുഷ്യന് തമ്മിൽ ആശയവിനിമയം നടത്താനുള്ള മാർഗമാണ്. സംസാരം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറെ മൂല്യങ്ങൾ നേടിത്തരുന്നതാണ്. അത് പിഴച്ചുപോയാൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും, നന്നായാൽ ഒരുപാട് നേട്ടങ്ങളുമുണ്ടാകും. സംസാരത്തെക്കുറിച്ച് നാം ബോധവാന്മാരായാൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഏറെ നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്നതാണ്. എന്നാൽ അതിൽ ബോധം ഇല്ലാതായി പോകുന്ന സമയത്ത് നമുക്കറിയാവുന്ന വിഷയമാണെങ്കിൽ പോലും നമുക്കൊരുപാട് കോട്ടങ്ങൾ ഉണ്ടാക്കുകയും നമ്മുടെ നന്മകളും നമ്മുടെ ഇമേജ്, നമ്മുടെ മനുഷ്യന്മാരുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെയും സഹപാഠികളുടെയും ബന്ധുക്കളുടെയും ഒക്കെ മനസ്സിൽ നമ്മെക്കുറിച്ചുള്ള ധാരണകൾ പോലും മോശമാകാൻ, നമ്മെക്കുറിച്ചുള്ള മതിപ്പ് നഷ്ടപ്പെട്ടു പോകാൻ ഇതിനെല്ലാം കാരണമാകുകയും ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾക്കത് വഴിവെക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സംസാരിക്കുന്നതിനെ കുറിച്ച് പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം. ഒരു മനുഷ്യൻ സംസാരിക്കുന്ന ഒരു സംസാരം അത് അവനെ നന്മയിലേക്ക് കൊണ്ടുപോകും. ഒരുപക്ഷെ അവൻ വലിയ ഗൗരവത്തോടെ ആയിരിക്കില്ല സംസാരിക്കുന്നത്. അതേസമയത്ത് തന്നെ ചിലപ്പോൾ ഒരു മനുഷ്യൻ സംസാരിക്കുന്ന സംസാരം അത് വലിയൊരു ഭാരമുള്ള വിഷയമൊന്നുമല്ല, പക്ഷെ അത് നരകത്തിലേക്ക് കൊണ്ടുപോകാൻ അത് മതിയാകും. ചിലപ്പോൾ സ്വർഗത്തിലേക്ക് പോകാനും കൊണ്ടുപോകാനും അത് മതിയാകും. അതുകൊണ്ട് ഒരു കലിമത്ത് എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. ഇന്നൽ ഇൻസാന ലയതകല്ലമു ബികലിമത്തിൻ ലാ യൽഖാ ലഹാ ബാലൻ ലാ യുൽഖീ ലഹാ ബാലൻ ലൈഹുവാ ബിഹാ ഇലാ ജഹന്നം. നരകത്തിലേക്ക് കൊണ്ടുപോകാൻ മതിയാകുന്ന ഒന്നാണ് മനുഷ്യന്റെ ഒരു കലിമത്ത് എന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ആശയം നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് സംസാരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളാണ് നാം ഇവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സംസാരിക്കുന്ന സംസാരത്തിൽ ആവശ്യകതകൾ പരിഗണിച്ചാണ് സംസാരിക്കേണ്ടത്. അതായത് കേൾക്കുന്ന ഒരാൾക്ക് ഈ സംസാരിക്കുന്നത് കൊണ്ട് എന്താണ് നേട്ടമുണ്ടാകാൻ പോകുന്നത്? ഞാൻ സംസാരിക്കുന്ന സംസാരം കൊണ്ട് നേട്ടമാണോ, അതല്ല ഒരു നേട്ടമില്ലാത്ത ഒന്നാണോ, ആ സമയം നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നാണോ എൻ്റെ സംസാരം എന്നത് പരിശോധിക്കണം. അതുപോലെ മറ്റൊരാൾക്ക് സന്തോഷമാണോ ദുഃഖമാണോ അതുകൊണ്ടുണ്ടായിത്തീരുന്നത്? ദുഃഖം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചില ദുഃഖങ്ങളൊക്കെ അവർക്ക് പിന്നീട് സന്തോഷമുണ്ടാക്കുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ബാധ്യതയുള്ള വിഷയങ്ങളാണെങ്കിൽ അവിടെ അത് പറയാവുന്ന അവസരങ്ങളുണ്ട്. പക്ഷേ അവിടെ പോലും എങ്ങനെ സംസാരിക്കണം എന്നത് ശ്രദ്ധിച്ചാൽ ദുഃഖമില്ലാതെ തന്നെ അതേ നേട്ടം നേടാൻ പറ്റുന്ന രീതിയിലുള്ള സംസാരം ആണെങ്കിൽ, ഒരു സ്ഥാനമാണ്, സംസാരത്തിന്റെ പൊസിഷൻ ആണെങ്കിൽ അവിടെ അതുകൂടി ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ മറ്റൊരാളെ കുറിച്ച് സംസാരിക്കുക, മറ്റു വ്യക്തികളെ കുറിച്ച് സംസാരിക്കുക, പ്രത്യേകിച്ച് ആ കേൾക്കുന്ന ആൾക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു നന്മ ഇല്ല, ഒരു പാഠം ഇല്ല, അതല്ലെങ്കിൽ ആരെക്കുറിച്ചാണോ സംസാരിക്കുന്നത് അവർക്ക് അത് അനിഷ്ടം സൃഷ്ടിക്കും എങ്കിൽ അത് സൂക്ഷിക്കേണ്ടതാണ്, അത് പാടില്ലാത്തതാണ്, നാം അത് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ വിശ്വാസം, നമ്മുടെ മൂല്യങ്ങൾ, നമ്മുടെ സംസ്കാരം, ഇതെല്ലാം നമ്മുടെ സംസാരത്തിൽ പ്രതിഫലിക്കും. അതുകൊണ്ട് തന്നെ അത് ഉൾക്കൊണ്ട് വേണം സംസാരത്തിലേക്ക് ഇറങ്ങാൻ. നമ്മുടെ ബന്ധങ്ങൾ നന്നാകാനും ചീത്തയാകാനും സംസാരം പ്രധാന കാരണമാണ്. ഒരാൾ നമ്മിൽ നിന്ന് അകലുന്നുണ്ടെങ്കിൽ നമ്മുടെ സംസാരത്തിൽ പിശക് സംഭവിക്കുന്നുണ്ടോ എന്നത് വിലയിരുത്തണം. പൊതുവിൽ നാം അത് വിലയിരുത്തിയിട്ടാണ് നമ്മുടെ സംസാരത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമ്മുടെ കുടുംബാംഗങ്ങളോട് സംസാരിക്കുമ്പോൾ, സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ, സഹപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ നാം എങ്ങനെ സംസാരിക്കുന്നു എന്നത് നമ്മുടെ ബന്ധങ്ങളെ വളരെയേറെ സ്വാധീനിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് നല്ല സംസാരം നല്ല ബന്ധമുണ്ടാക്കുമെന്ന് മനസ്സിലാക്കാം. കുടുംബാംഗങ്ങളുമായി അതുപോലെ സുഹൃത്തുക്കളുമായി സഹപ്രവർത്തകരോട് സമപ്രായക്കാരോട് സംസാരിക്കുന്ന സമയത്ത് ആ ബന്ധങ്ങൾ നേരിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഒരുപാട് നേട്ടങ്ങളുണ്ടാകും. ഉദാഹരണത്തിന് ഭാര്യയോട് സംസാരിക്കുന്ന സമയത്ത് അവർക്ക് ഇഷ്ടപ്പെടുന്ന വാക്കുകൾ, പ്രിയേ എന്ന് പറയുക, അല്ലെങ്കിൽ മുത്തേ എന്ന് പറയുക, മുത്തേ എന്ന പദപ്രയോഗം, ഇതൊക്കെ സ്നേഹത്തോടെ സ്നേഹമുള്ള പദപ്രയോഗങ്ങൾ നടത്തുന്നത് വളരെയേറെ മാറ്റങ്ങളുണ്ടാകും. എനിക്ക് നിന്നോട് ഇഷ്ടമാണെന്ന സംസാരം, അത്തരം നല്ല വാക്കുകൾ ഭാര്യയോട് പറയുന്നത്, മക്കളോട് സംസാരിക്കുന്ന സമയത്ത് അവരെ എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷം, ഹാപ്പിയാണോ എന്ന് മക്കളോട് പ്രായാനുസൃതമായ സംസാരം, അതുപോലെ ചെറിയ മക്കളോടാണെങ്കിൽ അവരോടനുസൃതമായ ചില സംസാരങ്ങൾ, അത്തരം സംസാരങ്ങൾ ശ്രദ്ധിക്കുന്നത്, അതുപോലെ അവർക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കുന്ന രീതിയിൽ അവരോട് സംസാരിക്കുക, അതേറെ ഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ മോശം സംസാരത്തിൽപ്പെട്ടതാണ് കുടുംബാംഗങ്ങളോട് ദേഷ്യത്തിൽ സംസാരിക്കുക, അലറി സംസാരിക്കുക, ഉച്ചത്തിൽ സംസാരിക്കുക, വാക്കുകൾ ഉപയോഗിക്കുന്ന സമയത്ത് വേദനിപ്പിക്കുന്ന പദങ്ങൾ ഉപയോഗിക്കുക. ഇതവരുടെ ബന്ധം നശിപ്പിക്കും. അതൊരുപാട് കുഴപ്പങ്ങൾ കുടുംബജീവിതത്തിൽ ഉണ്ടാക്കി തരും. എപ്പോഴും നമ്മെക്കുറിച്ച് മാത്രം പറയാം, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, എനിക്കിങ്ങനെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ തുടങ്ങി നമ്മെക്കുറിച്ച് സംസാരിക്കുന്നത് മറ്റുള്ളവർ നമ്മെ ശ്രദ്ധിക്കാതിരിക്കാൻ കാരണമാകും. ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ തന്നെ അകൽച്ചക്കത് കാരണമാകും. മനസ്സിലത് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കും കേൾവിക്കാരൻ. അതുകൊണ്ട് തന്നെ സ്വന്തത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കഴിയുന്നതും കുറക്കുക.
അനിവാര്യമായ ഘട്ടങ്ങളിലേക്ക് അതിനെ പരിമിതപ്പെടുത്തും. സുഹൃത്തുക്കളുമായി സംസാരിക്കുമ്പോൾ നല്ല സംസാരം എന്തൊക്കെയാണ് ഉണ്ടാകേണ്ടത്? സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ അവരെ കാണുന്ന സമയത്ത് നല്ല കാര്യങ്ങൾ പറയുക, നല്ലതിന് പ്രോത്സാഹിപ്പിച്ച് സംസാരിക്കുക, അതുപോലെ അവർക്ക് സന്തോഷമുണ്ടാകുന്ന വിധത്തിൽ സംസാരിക്കുക. കാര്യങ്ങൾ ആദ്യം പറയുന്ന കാര്യങ്ങൾ, ഫ്രണ്ട്സിനെയൊക്കെ പറയുമ്പോൾ ആദ്യം പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചു നോക്കൂ. ഏത് തരം വാക്കുകളാണ് നാം ഉപയോഗിക്കുന്നത്, വളരെ പ്രധാനമാണ്. അവരുടെ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കുക സംസാരത്തിൽ, അതുപോലെ അവരുടെ ആവശ്യങ്ങൾ ശ്രദ്ധിക്കുക അവരോട് സംസാരിക്കുമ്പോൾ. അവരുടെ വിശ്വാസം നേടാൻ അതേറെ ഉപകരിക്കുന്ന കാര്യമാണ്. അവരോട് സുഹൃത്തുക്കളോട് സംസാരിക്കുന്ന സമയത്തുള്ള മോശമായ കാര്യങ്ങൾ ഏതൊക്കെയാണ്? അവരെ സുഹൃത്തുക്കളെ വിമർശിക്കുക, അവരുടെ കുറ്റം പറയുക, അതുപോലെ അവരെ അലോസരപ്പെടുത്താൻ സാധ്യതയുള്ള അത്തരം പദങ്ങൾ പ്രയോഗിക്കുന്നത് ഏറെ അപകടം സൃഷ്ടിക്കും, ക്രമേണ അകൽച്ച സൃഷ്ടിക്കും. എപ്പോഴും സ്വന്തം പ്രശ്നങ്ങളെക്കുറിച്ച് സുഹൃത്തുക്കളോട് സംസാരിക്കുന്നത് കുറക്കുക. അതുപോലെ സുഹൃത്തുക്കൾ പറയുന്നത് ശ്രദ്ധിക്കാതിരിക്കുക, അത് പരമാവധി പറഞ്ഞു തീരുന്നതിന്റെ മുമ്പ് അതിന് ആൻസർ പറയുക. ഇതൊക്കെ ഏറെ അകൽച്ച ഉണ്ടാക്കുകയും ഏറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. നമ്മുടെ സമപ്രായക്കാരോട്, സഹപ്രവർത്തകരോട്, അവരോട് സംസാരിക്കുന്ന സമയത്തുള്ള നല്ല സംസാരം, സൗഹൃദം കാത്തു സൂക്ഷിച്ച് സംസാരിക്കുക. അതുപോലെ പിന്നെ നല്ല ബന്ധം പുലർത്താൻ അവരോട് സൗഹൃദം ഉണ്ടാകുന്ന രീതിയിൽ അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക. അവരുടെ പിന്നെ എന്തെങ്കിലും മറ്റു പ്രയാസങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതൊന്ന് കേൾക്കുക. അത് സുഹൃത്തുക്കളുമായി നല്ല ബന്ധം ഉണ്ടാക്കും. ടീം വർക്കുള്ള രീതിയിൽ കാര്യങ്ങൾ കണ്ട് സംസാരിക്കുക, നമ്മൾ എന്ന ആശയം വെച്ച് സംസാരിക്കുക. ഇത് സഹപ്രവർത്തകർക്ക് ഏറെ മുന്നോട്ട് പോകാൻ സഹായിക്കും. അതേസമയത്ത് നമ്മൾ നിർദ്ദേശം മാത്രമാകുന്ന ആയാൽ അവരോട് പരാതി പറയുക, അവരോട് കൽപ്പിക്കുക, ഇത് ജോലി സ്ഥലം മോശമാക്കും, ജോലി സ്ഥലത്തൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ ജീവിതത്തിൽ വിജയം നേടാൻ സംസാരം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അവിടെ ശ്രദ്ധിക്കേണ്ടത് സംസാരിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ടോൺ ഓഫ് വോയിസ്, അത് വളരെയേറെ പ്രധാനമാണ്. അതായത് ഒരാളോട് സംസാരിക്കുമ്പോൾ ആ പെന്നിങ് എടുക്കൂ എന്ന് പറയുന്നതിന് പകരം പെന്നിങ് എടുക്കൂ എന്ന് പറയുന്നതിന് പകരമൊക്കെ ആ പെന്നൊന്ന് എടുക്കാൻ പറ്റുമോ എന്ന് രീതിയിൽ സംസാരിക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യും. നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് കഴിയുന്നതും ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ഒരു തരം അഹങ്കാരത്തിലേക്ക്, അഹന്തയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. കഴിയുന്നതും നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം.
ഇനി നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കാവുന്ന ചില കാര്യങ്ങൾ വിശാലമായി സംസാരിക്കേണ്ട വിഷയമാണ്. ഞാൻ നമ്മുടെ ട്രെയിനേഴ്സിന് വേണ്ടിയാണ് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ രീതിയിൽ ഒരു പഠനം എന്ന രീതിയിൽ തന്നെ ഈ വിഷയത്തെ കൊണ്ടുവരുന്നത്. സംസാരം നന്നാക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ കൂടെ പറയാം. മറ്റുള്ളവർ സംസാരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. അവരുടെ കാര്യം പറഞ്ഞാൽ അത് പറയുന്നതിനെല്ലാം മറുപടികൾ പറയുകയും കയറി ഇടപെടാതിരിക്കുകയും ചെയ്യുക. അവരുടെ സംസാരം തീരാതെ ഞാൻ സംസാരിക്കട്ടെ എന്ന് ചോദിച്ച് അവർക്ക് അത് അവർ സമ്മതിക്കുന്ന സമയമാകുന്നത് വരെ സംസാരം ശ്രദ്ധിക്കുക. സംസാരിക്കുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണുകളിലേക്ക് നോക്കുക. ഇത് അവരെ ശ്രദ്ധിക്കുന്നത് അവർക്ക് ബോധ്യപ്പെടാനും കൂടെ കാരണമാണ്. നല്ല വാക്കുകൾ ഉപയോഗിക്കുക, മോശം വാക്കുകൾ ഉപേക്ഷിക്കുക. വ്യക്തതയോടെ സംസാരിക്കുക. ശബ്ദം കുറച്ചിങ്ങനെ സ്വന്തം അങ്ങനെ ഒരു നമ്മൾ സംസാരിക്കുന്ന ഒരു അവർ കേൾക്കാൻ വല്ലാതെ ശ്രദ്ധിക്കണം, അങ്ങനെ സംസാരിക്കുക. വ്യക്തതയോടെ മിതമായ ശബ്ദത്തിൽ സംസാരിക്കുക. വാക്കുകൾ നല്ല എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന വാക്കുകൾ ഉപയോഗിക്കുക. ദേഷ്യത്തിൽ സംസാരിക്കാതിരിക്കുക. ദേഷ്യം വരുമ്പോൾ ആദ്യം ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കാതിരിക്കുക. പറഞ്ഞ് മറ്റുള്ളവർ സംസാരിച്ചാൽ അത് തീരുന്നത് വരെ കാത്തിരിക്കുക. സംസാരിക്കുന്ന സമയത്ത് ഇതെന്ത് ചെയ്യണം? മറ്റുള്ളവരോട് സംസാരിച്ചിട്ടാണ് പരിശീലിക്കേണ്ടത്. സംസാരത്തിൽ മാറി നിന്നാൽ സംസാരം നന്നാകൂല. സംസാരിച്ചു വേണം പരിശീലിക്കാൻ. ഈ പറയപ്പെട്ട കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് സംസാരിച്ചാൽ എന്ത് ചെയ്യും? കൂടുതൽ സംസാരിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് കുറ്റം പറയാതെയും അതുപോലെ അനാവശ്യം പറയാതെയും മോശമായ വാക്കുകൾ പറയാതെയും നമുക്ക് സംസാരിക്കാൻ കഴിയും എന്ന് ആത്മധൈര്യം ഉണ്ടാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊന്ന്, കണ്ണാടിയുടെ മുമ്പിൽ പോയിട്ട് ഒരു ടാസ്ക്, ഒരു നിശ്ചിത സമയം മറ്റൊരാളോട് സംസാരിക്കുന്ന ഭാവത്തിൽ സംസാരിച്ചു നോക്കുക. അത് റെക്കോർഡ് ചെയ്യുക. റെക്കോർഡ് ചെയ്തിട്ട് ഒന്ന് കേൾക്കുക. ആ സമയത്തെ നമ്മുടെ ശരീരഭാഷ ശ്രദ്ധിക്കുക. നമ്മളൊരു അന്യ മട്ടാണോ അതല്ല ഉന്മേഷവാനാണോ, നാം ഒരാളെ സ്ട്രൈറ്റ് ആയിട്ട് അഭിമുഖമായാണോ സംസാരിക്കുന്നത്. ചിലർ മുഖത്ത് നോക്കുകയില്ല, അത് അപകടമാണ്. മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റണം. നല്ല വാക്കുകൾ ഉപയോഗിക്കുകയും അത് തന്നെ നല്ല ബോഡി ലാംഗ്വേജ് ഉപയോഗിക്കുക. നല്ല സ്റ്റേണായി നിന്നോ ഇരുന്നോ സംസാരിക്കുക. നല്ല പുസ്തകങ്ങൾ വായിക്കുന്നത് സംസാരം നന്നാകാൻ ഉപകരിക്കും. അതുപോലെ നല്ല വാക്കുകളുടെ പദസമ്പത്ത് വർദ്ധിക്കാൻ, വൊക്കാബുലറി വർദ്ധിക്കാൻ അത് ഉപകരിക്കും.
വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ച് വായിക്കുന്നത് സംസാരത്തിൽ വൈവിധ്യം കൊണ്ടുവരും. അതായത് എല്ലാ വിഷയങ്ങളെക്കുറിച്ചും മികവുറ്റ പുസ്തകങ്ങൾ നമ്മുടെ സമയം ഉപയോഗപ്പെടുത്തി വായിക്കുന്നത് സംസാരം നന്നാക്കും. സംസാരത്തിൽ നല്ല നല്ല വിഷയങ്ങൾ കൊണ്ടുവരാനൊക്കെ അത് ഉപകരിക്കും. പ്രഭാഷണങ്ങൾ, നല്ല വാക്ചാതുരിയുള്ള നല്ല ശൈലിയിൽ സംസാരിക്കുന്ന, അനാവശ്യമായി എല്ലാറ്റിനെയും കുറ്റപ്പെടുത്തുന്നതിന് പകരം വിഷയങ്ങൾ നന്നായി വിഷയീഭവിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആൾക്കാരുടെ സംസാരങ്ങൾ, പ്രഭാഷകരുടെ സംസാരങ്ങൾ കേൾക്കുക. നല്ല വാർത്തകൾ, നല്ല രീതിയിൽ വാർത്തകൾ വായിക്കുന്ന, ഇപ്പൊ അതുണ്ടോന്ന് അറിയില്ല, പലപ്പോഴും വാർത്തകൾ കേട്ടാൽ കൂടുതലും അനിവാര്യതയില്ലാത്ത അല്ലെങ്കിൽ നെഗറ്റീവ് ഐറ്റംസ് കൂടുതൽ പറയുന്ന ശൈലി വാർത്തകൾ വ്യാപിച്ചു വരുന്നു. മുമ്പത്തെ റേഡിയോ വാർത്തകളിൽ താരതമ്യേന നല്ല ഭാഷകൾ കാണാം. നല്ല ഭാഷയും നല്ല പ്രയോഗവും വിഷയങ്ങളും ധാരാളമായി കേൾക്കാൻ പറ്റാറുണ്ട്. ഇപ്പോ അത്രമാത്രം ഉണ്ടോ എന്നത് ചിന്തിക്കേണ്ടതാണ്. ഏതായാലും നല്ല പ്രഭാഷണം അത്തരം നല്ല കേൾക്കുന്നത് നല്ലതാണ്. മറ്റൊരാളോട് സംസാരം മെച്ചപ്പെടുത്താൻ വേണ്ടി ഒരു പരിശീലകനെ സ്വീകരിക്കാം. ആ പരിശീലകനോട് ചോദിക്കുകയും അവരുടെ അഭിപ്രായം ചോദിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ കുടുംബാംഗങ്ങളോടോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളോടോ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടൊക്കെ ഞാൻ ഇന്ന് സംസാരിച്ചതിൽ നിങ്ങൾക്ക് അഭിപ്രായം എന്താണ്, സംസാരം തൃപ്തിയാണോ, ഏതെങ്കിലും വിഷയങ്ങൾ നിങ്ങൾക്ക് തിരുത്തണമെന്ന് തോന്നിയിട്ടുണ്ടോ? പക്ഷേ അവർ തിരുത്തണമെന്ന് പറയുമ്പോൾ അതിൽ അലോസരം ഉണ്ടാകരുത്. പക്ഷെ ഞാൻ ഇത്ര ശ്രദ്ധിച്ചിട്ട് മോശമായി പോയോ എന്നല്ല വേണ്ടത്. ഒരു മിസ്റ്റേക്കിൽ നിന്ന് പഠിക്കാനുള്ള മനസ്സ് കണ്ടാൽ അത് പരാജയമാകില്ല. മിസ്റ്റേക്കിൽ നിന്ന് പഠിക്കുക എന്നത് ഒരാളുടെ ക്വാളിറ്റിയാണ്. മിസ്റ്റേക്ക് സംഭവിക്കരുത് എന്ന് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുകയും മിസ്റ്റേക്ക് സംഭവിച്ചാൽ അതൊരു പഠനത്തിന് മാറ്ററാക്കുകയും ചെയ്താൽ ഓക്കെ, അത് തിരുത്തിയാൽ അതൊരു നല്ലൊരു മികവുറ്റതാകാനുള്ളൊരു വഴിയാണല്ലോ എന്ന ചിന്തയുണ്ടാകുന്നത് അത് വലിയ ഒരു നേട്ടമാണ്, അതൊരു വിജയ സാധ്യതയാണ്. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. സംസാരം ജീവിതത്തിലേറെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന വിഷയം.